നീതു മോളെ ഇന്നെങ്കിലും നീ അക്ഷരത്തെറ്റ് വരുത്താതെ സംസാരിക്കാൻ മാക്സിമം നോക്കണം കേട്ടല്ലോ ഇല്ലെങ്കിൽ ഇന്ന് നിന്നെ ഇവര് കളിയാക്കി കൊല്ലു ഉറപ്പാ അതുകൊണ്ട് സൂക്ഷിച്ചു സംസാരിക്കണം ഓക്കെ അല്ലേ ഓക്കെ നീ എന്താണ് അമൃത സെമിനാർ അവതരിപ്പിക്കുന്ന ഞാൻ മിക്കൊക്കെ അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടാ ഉള്ളടേ ആണല്ലേ നീതു മോളോ ആ ഞാൻ നാളെ അവതാളിപ്പിക്കുന്നെതോ ഇവളിങ്ങനെ വാ ഇവൾ തൊറോന്ന് തെറ്റിച്ചാ പറയോ കെട്ട് തെറ്റിക്കല്ലേ തെറ്റിക്കലേ തെറ്റിക്കലേന്ന് പറഞ്ഞല്ലേ ഇപ്പൊ സമാധാനോ അങ്ങനെ അലക്കിളെ ഉള്ളി ഭാഗ്യം കേട്ടില്ലെന്ന് തോന്നുന്നു എടി നമുക്ക് ഞായറാഴ്ച ട്രിപ്പിന് പോയാലോ ആ ഞാറടയാ നീ ഇതുപോലെ നീ വരുന്നുണ്ടോ ആ ഞായറാഴ്ച എനിക്കൊരു സ്ഥലത്ത് അയ്യേ ഞായാഴ്ച അതെന്താഴ്ച എന്റെ പൊന്നോ ഇവിടെ മോളെ ഇന്നത്തെ ദിവസം നീ പല വാക്കുകളും തെറ്റിച്ചു പറഞ്ഞു എല്ലാരും നിന്നെ കളിയാക്കി ഏറിക്കേറ്റി എല്ലാവർക്കും അക്ഷരം തെറ്റാ സംസാരിക്കാൻ അറിയാലോ നിനക്ക് മാത്രം എന്താ തെറ്റാ സംസാരിക്കാൻ പറ്റാത്ത കൊച്ച ചായ എടുക്കട്ടെ ഡേ നിനക്ക് പറ്റും നീ ഇതുമോളെ യു ക്യാൻ യെസ് ഐ ക്യാൻ കൊച്ച ചായ എടുക്കട്ടെ ഡേ ആ ചാള എടുത്തോ അമ്മേ അയ്യേ ചാളയോ പിന്നെ തെറ്റി